ജലവിഭവ വകുപ്പ് ചവറ അസിസ്റ്റന്റ് എഞ്ചിനീയറെ തൊടിയൂർ ഗ്രാമപഞ്ചായത്ത് കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചു. ജൽജീവൻ മിഷൻ പദ്ധതിയിൽ പൈപ്പിടാനായി മുറിച്ച റോഡുകൾ പുനർനിർമ്മിക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം. പതിനഞ്ച് ദിവസത്തിനകം പുനർനിർമ്മാണത്തിനാവശ്യമായ തുക അനുവദിക്കാമെന്ന ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്.
ജലജീവൻ മിഷൻ പദ്ധതിക്കായി വെട്ടിപ്പൊളിച്ച റോഡുകൾ സഞ്ചാരയോഗ്യമാക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് ജലവിഭവ വകുപ്പ് ചവറ അസിസ്റ്റന്റ് എഞ്ചിനീയർ അശോക് കുമാറിനെ തൊടിയൂർ ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് അംഗങ്ങളുടെ നേതൃത്വത്തിൽ ഉപരോധിച്ചത്.
ആ, അത്ര അല്ല, അത് അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
അല്ല, അത് അറിയണ്ടേ? ഞങ്ങൾക്ക് അറിയണം. ആ, ഇല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴെന്ന് ആദ്യം പറഞ്ഞേ.
അല്ല, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആ അത് അത് തന്നെ അത് തന്നെ വിഷയം തൊണ്ണൂറ്റി
ആ. ഇല്ല, എന്നാലും നമുക്ക് തുകയെന്നറിയാലോ.
അത് അല്ല, അതിനല്ല അല്ല, ഞങ്ങളിത്.
ഞങ്ങൾക്ക് പറയാമല്ലോ സാറേ. ഞങ്ങൾക്ക് പറയാൻ വേണ്ടി ഒന്ന് നോക്ക്, ഒന്ന് നോക്ക്.
ജലജീവൻ മിഷൻ പദ്ധതിയുടെ ഭാഗമായി പഞ്ചായത്തിന്റെ റോഡുകൾ കുഴിക്കേണ്ടി വന്നാൽ അത് പുനർനിർമ്മിച്ചു നൽകണമെന്ന പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരമാണ് ജലവിഭവ വകുപ്പിന് റോഡ് മുറിക്കാൻ അനുവാദം നൽകിയത്. എന്നാൽ റോഡ് മുറിച്ച് ഒരു വർഷം കഴിഞ്ഞിട്ടും പുനർനിർമ്മിച്ചിട്ടില്ല. ഇത് കാൽനട യാത്ര പോലും ദുസ്സഹമാക്കിയിരിക്കുകയാണ്. റോഡ് പുനർനിർമ്മാണത്തിനായി പഞ്ചായത്ത് കരാർ ക്ഷണിച്ചെങ്കിലും വാട്ടർ അതോറിറ്റി കുഴിച്ചത് പുനർനിർമ്മിക്കാതെ കരാറുകൾ എടുക്കാൻ സാധിക്കില്ല എന്ന നിലപാടാണ് കരാറുകാർ എടുത്തിട്ടുള്ളത്. റോഡുകളുടെ ശോച്യാവസ്ഥ മൂലം ഗ്രാമസഭ പോലും വിളിക്കാൻ സാധിക്കാത്ത സ്ഥിതിയാണെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിറ്റുമൂല നാസർ പറഞ്ഞു. പ്രതിഷേധത്തെ തുടർന്ന് രണ്ട് കോടി തൊണ്ണൂറ്റിയേഴ് ലക്ഷം രൂപ കൂടി അനുവദിച്ചു നൽകാമെന്നും പഞ്ചായത്തിന്റെയും എ ഇയുടെയും വാട്ടർ അതോറിറ്റി എ ഇയും കൂടി സ്ഥലപരിശോധന നടത്തി പതിനഞ്ച് ദിവസത്തിനകം ആവശ്യമായ തുക പഞ്ചായത്തിന് നൽകാമെന്നുമുള്ള അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഉറപ്പിലാണ് സമരം അവസാനിപ്പിച്ചത്. Congress Karunagappally block president advocate K A Javad, panchayat standing committee chairman advocate C O Kannan, panchayat അംഗങ്ങളായ തൊടിയൂർ വിജയൻ, ഷാനിമോൾ പുത്തൻവീട്, തൊടിയൂർ വിജയകുമാർ, ബിന്ദു വിജയകുമാർ, ധർമ്മദാസ്, ടി ഇന്ദ്രൻ, സഫീന അസീസ്, ജഗദമ്മ സുന്ദരേശൻ, ചെട്ടിയത്ത് അജയകുമാർ, ഷാജി പുത്തൻവീട്, വിജയകുമാർ, റിയാസ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.